ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇലോട്ട് സ്വാഗതം.
അതിന്റെ ഭംഗിയായിരിക്കും ഇങ്ങനെയാണ്.
ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ combo ആയിട്ടാണ് വന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഏറ്റവും കുറഞ്ഞ മുപ്പത് രൂപ മുതലാണ് നമ്മളിതിൻ്റെ റേറ്റ് ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും വാങ്ങാൻ പാകത്തിനുള്ള രീതിയിലാണ് നമ്മൾ ഈ കോംബോയിൽ എല്ലാ ചെടികളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും ആരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കണ്ടാൽ മാത്രമേ ഞാനിടുന്ന റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പരമാവധി എടുക്കുമ്പോൾ combo തന്നെയായിട്ട് എടുക്കാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലൊരു ഇച്ചിരി ലാഭം കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ക്രീപ്പർ പ്ലാന്റൊക്കെ നമുക്ക് ഇതേപോലെ ചെറിയ പോട്ടിലൊക്കെ വളർത്തി ഇതേപോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റും. കുറേ പേർക്ക് സ്പേസ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സ്പേസ് ഇല്ലാത്തവർക്കും ഇതേപോലെ നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വളർത്തി ഇതേപോലെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നമുക്കിത് നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റത്തെ കോമ്പോയിൽ നമ്മൾ ആറ് ക്രീപ്പർ പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുകളാണ് കേട്ടോ. ഈ ആറെണ്ണത്തിന് വെറും മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. നമുക്ക് ഈ ഈ കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ദിവസവും പൂക്കൾ തരുന്നതും അത്യാവശ്യം എല്ലാ പൂക്കളിലും നല്ല സ്മെല്ലുള്ള പൂക്കളും കൂടിയാണ് കേട്ടോ. ഇത് ഇതിന് എല്ലാം നല്ല പ്ലാന്റുകളാണ്. Trumpet vine, garlic vine, Mexican vine, മണിമുല്ല, cats ക്ലോ, അങ്ങനെ പറഞ്ഞ ആറ് പ്ലാന്റാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റും കൂടിയാണ്. നമുക്ക് ദിവസവും പ്ലാൻ പൂക്കൾ തരുന്നതുമാണ്. സെക്കൻഡായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ഒത്തിരി പേര് ഓർഡർ തരുന്നതും മേടിക്കുന്ന പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസ് ആറ് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആറെണ്ണത്തിന് വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ വരുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന, അതിൻ്റെ വാട്ടറിങ്ങിൽ മാത്രം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ് കേട്ടോ. നമുക്ക് ഇൻഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തതായി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹൈഡ്രാഞ്ചിയ എന്ന് പറഞ്ഞ ഒരു combo ആണ്. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നാലെണ്ണത്തിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഹൈഡ്രാഞ്ചിൻ്റെ പൂവിൻ്റെ ഭംഗി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുമല്ലേ. അടുത്തത് നമ്മളൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ക്രീപ്പർ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ പൂക്കളുടെ ഒരു ഭംഗി. ആദ്യം വയലറ്റ്, പിന്നെ ഒരു വെള്ള, പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് കളറായി വരുന്ന അങ്ങനെ മൂന്ന് ടൈപ്പ് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. അതുപോലെ കോഞ്ചിയോ എന്ന് പറഞ്ഞ പ്ലാന്റും നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിൽ നല്ല ഭംഗിയാണ്. അടുത്തത് ലോറാ പെറ്റൽ എന്ന് പറഞ്ഞ പൂവാണ്, പ്ലാന്റാണ്, അതും നല്ല ഭംഗിയാണ്. പിന്നെ പെട്രിയൻ്റെ വയലറ്റ് അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. പിന്നെ അടുത്തത് ലേഡി ഷൂ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഏ ഇങ്ങനെ നമ്മൾ ആറ് പ്ലാന്റാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് പ്ലാന്റിന് വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് നമ്മൾ ഈ കോമ്പോയിലാക്കിയത്.
അടുത്ത നമ്മൾ combo ആയിട്ടല്ല, നമ്മൾ സെപ്പറേറ്റ് വിലയാണ് ഇട്ടിരിക്കുന്നത്. കലാഞ്ചോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമ്മളൊരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപ പ്രകാരമാണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ കലാഞ്ചോ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇത് കാണാനും നല്ല കുഞ്ഞു പൂക്കളാണ്, ഇതിന് കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു പ്ലാന്റിന് നൂറ് രൂപ പ്രകാരമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെ.